Wayanad, Kannur, Thrissur, Ernakulam, Pathanamthitta ഈ അഞ്ച് ജില്ലകളിലായി തന്നെ കുടുംബശ്രീ മിഷൻ നടപ്പിലാക്കിയ കഫേ, അതായത് പ്രീമിയം കഫേ, അവിടുത്തെ വരുമാനം കഴിഞ്ഞ ഒരു വർഷം അഞ്ച് കോടി രൂപയെന്നാണ് അധികൃതർ പറയുന്നത്. ഇപ്പോൾ രണ്ടാം ഘട്ടമായി തന്നെ കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, കോട്ടയം, thiruvananthapuram ഈ അഞ്ചിടങ്ങളിൽ കൂടി തന്നെ പ്രീമിയം കഫേ, കുടുംബശ്രീ കഫേ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ തലസ്ഥാനത്താണ്. തലസ്ഥാനത്തെ കണ്ടില്ലേ, Cafe Kudumbashree premium restaurant. വാ പോര്. Cafe cafe Kudumbashree premium restaurant. രുചിയും ഗുണനിലവാരവും ശുചിത്വവും കൈകോർക്കുമ്പോഴാണ് ഏത് സംരംഭവും വിജയിക്കുന്നത്. അങ്ങനെ വിജയിച്ച സംരംഭങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് ജില്ലകളിലെ ഈ കുടുംബശ്രീ പ്രീമിയം കഫേകൾ. അതുപോലെ തന്നെ ആവട്ടെ അനന്തപുരിയും അത്യാവശ്യം നല്ല പ്രീമിയം സെറ്റപ്പ് ആട്ടോ. കാരണം വലിയ ഒരു അമ്പത് പേർക്ക് സുഖമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ സെറ്റപ്പിനാണ് കാര്യങ്ങൾ. അതായത് വീട്ടിലെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണ ടേസ്റ്റ്, ഊഫ്, ഇതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, പതിനെട്ട് അമ്മമാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭം. അപ്പോൾ ഇവിടുത്തെ രുചി എന്തായിരിക്കും? ഹായ്, സുഖം തന്നെ.
ഹായ്. ആ സുഖം.
നമ്മളിപ്പോൾ എത്ര സ്റ്റാഫാണ്? പത്തോ പതിനഞ്ചോ?
നമുക്ക് ആ പതിനഞ്ച്.
പതിനഞ്ച് സ്റ്റാഫ്. അപ്പോൾ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ.
ആ ഏഴ് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആ
നമ്മൾ കൊടുത്തു തുടങ്ങുമ്പോൾ ഏഴര ആ സമയം.
ആ
ചായയൊക്കെ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ തന്നെ കൊടുത്തു തുടങ്ങും.
അപ്പോൾ ഇവിടെ തുടങ്ങി ഒരു മാസമായോ?
ആ ഒരു മാസമായി.
ആ, നമ്മളിപ്പോൾ എന്തൊക്കെയാണ് സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ?
നമ്മളിവിടെ ചായ എല്ലാ ഒരുവിധ വെറൈറ്റി സ്നാക്സ് എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ ആ
സ്നാക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് വാഴയ്ക്കപ്പം, ഏലാഞ്ചി, ഇലയട, പിന്നെ വടകൾ, സമൂസ.
പക്ഷെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ഉച്ചത് ലഞ്ചാണ് അല്ലേ?
ആ ഉച്ചയ്ക്ക് ലഞ്ച്. ആ
അത് സദ്യ കോൺസെപ്റ്റ് എങ്ങനെയാണ്? ഒരു മിനി സദ്യ.
സദ്യ, അത് മിനി സദ്യയുണ്ട്.
ആ
അത് അഫോർഡായ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ
പിന്നെ അതിനോടൊപ്പം തന്നെ നല്ല നമ്മുടെ ദം ബിരിയാണി ഉണ്ട്.
മെയിൻ ഹൈലൈറ്റ് ഇപ്പം വിത്ത് ഫിഷാണോ ചോറിന് എങ്ങനെയാണ് കാര്യങ്ങൾ?
അല്ല, സദ്യ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അതിനോടൊപ്പം മീൻ ഫ്രൈ. മീൻ ഫ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നാല് ഐറ്റം മീൻ ഫ്രൈ കാണാം. ആളുകൾക്ക് ചൂസ് ചെയ്യാം.
രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും സെറ്റാവും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച്, ലഞ്ചാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം കേട്ടോ. പിന്നെ രാത്രി ഡിന്നറും ഉണ്ട്. അതായത് രാത്രി ഒമ്പത് മണി പത്ത് മണി കട ഉണ്ടാവും. ഈ പുറത്ത്, അതായത് കഫേ താഴെയാണ്, ഈ പുറത്ത് തന്നെ ആണ് ഇപ്പം ഈ കിടന്ന ചെറിയ ഒരു സെറ്റപ്പിൽ ചായക്കട സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു ഓറഞ്ച് ജ്യൂസ്, ഒരു പൈനാപ്പിൾ ജ്യൂസ്, ഒരു ലൈം ജ്യൂസ് വിത്തൗട്ട് ഷുഗർ.
നമ്മൾ അടുത്തൊരു ഐറ്റം കേട്ടോ ഈ കോഴിക്കറി. ഇതിന് പല പേരിട്ടായിരുന്നോ?
ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, പക്ഷേ സാധാരണ പെരട്ടാണ് ഇത്.
ആ ഇത് പെരട്ടോ? ആ
സാധാരണ എല്ലാവരും പിന്നെ വറുത്തൊക്കെയാണ് ഇത് ചെയ്യുന്നത്.
ആ
പക്ഷേ നമ്മൾ വറുക്കാതെ ഇതിൽ അതിൻ്റെ പൊടി നമ്മളെല്ലാം നാച്ചുറലായിട്ട് പൊടിച്ചെടുക്കുന്ന മസാലകളാണ്. ആ മസാല കൂട്ടുകളിട്ട് പൊരിക്കാതെ, എന്നുവെച്ചാൽ ഫ്രൈ ചെയ്താൽ ഇതിൻ്റെ ഒരു ഇത് പോകും. അപ്പം ഇതിൽ ഇങ്ങനെ കിടന്ന് ഇതിൻ്റെ മസാലകൾ ഊറി വന്ന് ഇതിൽ പിടിച്ച് ഒരു ഗ്രേവി ആയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിന് ടേസ്റ്റ് നന്നായി ടേസ്റ്റ് ആയിരിക്കും.
അച്ചാറ്, പച്ചടി, ബീട്രൂട്ട്, പിന്നെ അതുപോലെ തന്നെ കാബേജ് തോരൻ, പിന്നെ അവിയൽ, മുളക്, പപ്പടം, പിന്നെ ഒഴിച്ചേറിയായിട്ട് മൂന്ന് ഐറ്റം കേട്ടോ. പരിപ്പുണ്ട്, പിന്നെ സാമ്പാർ, അതുപോലെ തന്നെ ഇതെന്താ ചേച്ചി പുളി രസം, പിന്നെ പുളിശ്ശേരി ഉണ്ടാവും വരും. പിന്നെ പായസമടക്കം തൊണ്ണൂറ് രൂപ ചോറിന് അല്ലേ? പായസം തൊണ്ണൂറ് രൂപ. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് മീൻകറി, ചിക്കനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റാണ്. അപ്പോൾ ഇതല്ല കേട്ടോ, ക്വാണ്ടിറ്റി കുറേ ഉണ്ടാവും. ഞാൻ പിന്നെ ഇതെല്ലാം ടേസ്റ്റ് നോക്കാൻ വേണ്ടി കുറച്ച് മാത്രം വാങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ പറയുമ്പോൾ നമ്മുടെ ഏത് ഗവൺമെൻറ് പ്രസ് അല്ലേ?
ആ ഗവൺമെൻറ് പ്രസ്.
ഗവൺമെൻറ് പ്രസ്, അതായത് സെക്രട്ടറിൻ്റെ പിറകു പിറകുവശം ടി കെ ഇൻ്റർനാഷണൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ അനന്തപുരി കഫേ. തൽക്കാലം ഞാൻ എൻ്റെ കഴിച്ചാൽ വിട്ടേക്കും. അടുത്തൊരു വീഡിയോ വീണ്ടും പാക്കലാം. പോകട്ടെ. അപ്പം സുലാ.